ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോപണം ഉന്നയിച്ച വ്യക്തിയെ കയ്യോടെ പിടിച്ചു, കയ്യോടെ പിടിച്ചു.
ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോഴും പുറത്താ.
അതെ, ഉണ്ണികൃഷ്ണൻ പോറ്റിനെ കയ്യോടെ പിടിച്ചു.
ചോദ്യം ചെയ്യൽ മാത്രമേ നടക്കുന്നുള്ളൂ.
അല്ല, ചോദ്യം ചെയ്തതിന് ശേഷമാണല്ലോ അറസ്റ്റ് നടക്കുക. അതെന്തിനാന്ന് പറഞ്ഞാൽ രണ്ട് രൂപത്തിലാണ്. അതാദ്യം മനസ്സിലാക്കണം. FIR ഇട്ടിട്ട് അന്വേഷിക്കുകയും ചെയ്യും, അന്വേഷിച്ചിട്ട് FIR ഇടും.
അന്നത്തെ ദേവസ്വം ബോർഡ് പ്രതി ചേർക്കപ്പെട്ടു.
അല്ല, അതെ, അത് ആര് പിടിച്ചു കഴിഞ്ഞാലും ഹൈക്കോടതി അന്വേഷിക്കുകയാണല്ലോ.
ഈ പത്മകുമാർ ഉൾപ്പെടെ,
ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അതിഗംഭീരമായ ഒരു ഏജൻസി അന്വേഷിക്കുകയാണല്ലോ. ഉപ്പ് തിന്നവനെ കൊണ്ട് വെള്ളം കുടിപ്പിക്കുമെന്ന് മാത്രമല്ല, ഇതിൽപ്പെട്ട എല്ലാണ്ണത്തിനെയും അങ്ങനെ തന്നെ വേരോടെ പിഴുതെടുത്ത് നിയമത്തിൻ്റെ മുമ്പ് കൊണ്ടുവരൂ.
അതായത് വെള്ളം കുടിക്കുന്നതൊക്കെ അന്നത്തെ പത്മനാഭൻ
ആ വെള്ളം കുടിക്കുക കാണാം. നിങ്ങൾ കുറേ വെള്ളം കുടിപ്പിച്ചല്ലോ, കുറേ വെള്ളം കുടിപ്പിക്കുക. സ്വർണ്ണ കേസ് ഉണ്ടായിരുന്നല്ലോ, വെള്ളം കുടിപ്പിച്ചല്ലോ. ഡോളർ കേസ് ഉണ്ടായിരുന്നല്ലോ, വെള്ളം കുടിപ്പിച്ചിട്ടല്ലോ.
അല്ല വെള്ളം കുടിക്കും.
കേക്ക് കെ ഫോൺ ഉണ്ടായിരുന്നല്ലോ, വെള്ളം കുടിപ്പിച്ചല്ലോ. AI camera ഉണ്ടായിരുന്നല്ലോ, വെള്ളം കുടിപ്പിച്ചല്ലോ. ഇ ട്രാൻസ്പോർട്ട് ഉണ്ടായിരുന്നല്ലോ, ഡാറ്റ ചോർത്തലുണ്ടായിരുന്നല്ലോ. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പെറ്റി കേസ് പിണറായിക്കെതിരായിട്ട് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് ഇപ്പോഴും ഇത് വീണ്ടും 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 ലാവലിൻ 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 എന്നും പറഞ്ഞിട്ട് പറയുകയാണല്ലോ.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ സമൻസ് വന്നു എന്നുള്ള കാര്യം അംഗീകരിക്കുന്നുണ്ടോ?
സമൻസ് അല്ല, സമൻസ്
അത് അവരോട് ചോദിക്കുന്നു. ഇവിടെ കിട്ടിയിട്ടില്ല.
വെബ്സൈറ്റിൽ കാണുന്നുണ്ട്.
ഉണ്ട്, സമൻസ് വെബ്സൈറ്റിലുണ്ട്.
വെബ്സൈറ്റിലുണ്ടെങ്കിൽ അവരോട് ചോദിക്ക്.
അല്ല ഉണ്ട്.
അവരോട് ചോദിച്ചു, അവർ അംഗീകരിച്ചല്ലോ.
അതായത് പിണറായി ആ
അതെ, വെബ്സൈറ്റിലുണ്ടെങ്കിൽ പിണറായി ഇന്നലെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങളെ ചോദ്യം ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങളതിനെ സംബന്ധിച്ചിടത്തോളം ഒരു മറുപടിയും പറയേണ്ടതില്ല. വെബ്സൈറ്റിലുണ്ടെങ്കിൽ അവരോട് ചോദിക്ക്.
അതന്നെ വെബ്സൈറ്റിലുണ്ട്,
അത് വെബ്സൈറ്റിലുണ്ടെങ്കിൽ അവരോട് ചോദിക്ക്, നിങ്ങൾ എന്താണ് ഇതിൻ്റെ തുടർ നടപടി എടുക്കാതിരുന്നതെന്ന്. ഞങ്ങളല്ലല്ലോ ചോദിക്കണ്ടേ.
അവിടെയാണ് പ്രതിപക്ഷം ഉയർത്തുന്ന ചോദ്യം.
അത് ഞങ്ങളുടെ പേരിൽ എന്താ കേസെടുക്കാത്തതെന്ന് പിണറായി അല്ലല്ലോ ചോദിക്കണ്ടേ.
അല്ല, കേരളത്തിൽ ഇതുവരെ വന്ന ED സമൻസുകൾ
വെറുതെ വെറുതെ വെറുതെ
സമൻസ് ഉൾപ്പെടെ ഉണ്ടായിട്ടും
ED പ്രതിനിധികൾ തന്നെ അയച്ചിട്ടുണ്ട് എല്ലാവരും.
വെറുതെ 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 ഇത് ഏതാ മനോരമയല്ലേ?
എന്തുകൊണ്ട് ഇത് മാത്രം ഹൈഡ് ചെയ്തെന്നുള്ള ചോദ്യം. അതെ അതെ, മനോരമയാണ്,
അല്ല മാതൃഭൂമി ഏതാ മനോരമ. ചോദിക്ക്, ആരോട് ചോദിക്കണോ? പിണറായിക്ക് സമൻസ് അയച്ചിട്ടുണ്ടെന്ന് വെബ്സൈറ്റിലുണ്ടല്ലോ, ഉണ്ടെന്നല്ലേ നിങ്ങൾ പറയുന്നത്?
പിണറായി അങ്ങനെയാണ്.
ആ ഉണ്ടല്ലോ ഉണ്ടല്ലോ. എന്നാൽ എന്താ തുടർ നടപടി എടുക്കാതിരുന്നതെന്ന് അവരോട് ചോദിക്ക്.
അത് തന്നെയാണ് ചോദിക്കുക, അത് തന്നെയാണ് ചോദ്യം.
ഇത് വെച്ചിട്ടങ്ങ് ചോദിക്ക്. അത് ഞങ്ങളോടാണോ ചോദിക്കേണ്ടത്?
ഉറപ്പല്ലേ?
അങ്ങനെയത്
കാരണം എന്തുകൊണ്ട് അത് നിന്ന് പോയി? കാരണം EDയുടെ
അതിലാണ് ഈ അന്തർധാര പറയുന്നത്.
നിങ്ങൾ ഒരു കത്ത് എനിക്ക് അയക്കുന്നു, ഞാൻ പറഞ്ഞ എനിക്ക് കിട്ടിയിട്ടില്ല എന്ന്.
കേന്ദ്രം
എന്നിട്ട് എനിക്കെന്താ കിട്ടാത്തത് എന്ന് ഞാൻ ചോദിക്കാനാണോ നിങ്ങളോട്?
അല്ല, ഒരേ
അതല്ലേ ഇതിൽ കൃത്യമായിട്ട്
വെറുതെ വർത്തമാനം പറയുന്നു.
അല്ല, ഇതിനു മുമ്പ്
വലട്ടാ അങ്ങനെയല്ല.
ഇത് വെറുതെ നിങ്ങൾ മലർന്ന് കിടന്നിട്ട് തുപ്പണ്ട, കുറേ തുപ്പിയല്ലോ.
അല്ല തുപ്പുന്നതിനല്ലേ,
മലയാള മനോരമക്കൊന്നും ഇതിൽ ഒരു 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 ചെറിയ വിരൽ പിണറായിക്കെതിരായിട്ട് അനക്കാൻ പറ്റില്ല.
അല്ല ഇത് പിണറായി
നിങ്ങളാണല്ലോ ഇത് കൊണ്ടുവന്നത്, നിങ്ങളാണല്ലോ കൊണ്ടുവന്നത്.
ആ ആണ്.
ആദ്യം പറഞ്ഞ എന്തെന്നായിരുന്നു? ആദ്യം പറഞ്ഞ എന്തായിരുന്നു? ആദ്യം പറഞ്ഞ ലൈഫ് എന്ന് പറഞ്ഞു.
ആദ്യം ഏത് ഞാൻ ചോദിക്കട്ടെ ബാലേട്ടാ?
അങ്ങനെ ചോദിക്കണ്ടെന്ന്, അങ്ങനെ ചോദിക്കണ്ട. ലൈഫ് എന്ന് പറഞ്ഞു. ലൈഫുണ്ടോ?
ഇല്ല, ലാവ്ലിനാണ്.
ഇല്ല. ഇപ്പം എന്താ പറയുന്നത്? ഇപ്പം ലാവലിനല്ലേ? അവരോട് ചോദിക്ക്. ലാവലിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് വിജിലൻസ് കോടതി, വിജിലൻസ് വകുപ്പ് തള്ളി, CBI കോടതി തള്ളി, ഹൈക്കോടതി തള്ളി, സുപ്രീം കോടതിയിൽ കിടക്കുന്നു. 7 കൊല്ലം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസി CBI അന്വേഷിച്ച കാര്യത്തിൽ നിങ്ങളയച്ച വെബ്സൈറ്റിൽ വന്ന
നിങ്ങളെ
സമൻസ് എന്തായിപ്പോയി?
ഞങ്ങൾ
അവരോട് ചോദിക്കണ്ടത്, നിങ്ങളയച്ചേ അവരോട് ചോദിക്കുക കേട്ടോ.
എന്താ പറയട്ടെ, പ്രതിപക്ഷം പറയുന്നത്
ഒരേ സമയം
പ്രതിപക്ഷം ഈ അന്തർധാരയാണ് അതാണ് ഈ
BJP CPM അന്തർധാര എന്നുള്ളതാണ്.
അതെ, അന്തർധാര സ്വർണ്ണക്കേസിൻ്റെ അകത്തും ബിരിയാണി ചെമ്പിൻ്റെ അകത്തും അന്തർധാര പറഞ്ഞല്ലോ.
അന്തർധാര ഉള്ളത് കൊണ്ടാണ്
കുറേ അന്തർധാര നിങ്ങൾ പറഞ്ഞല്ലോ. ആ അന്തർധാര കേടെ പോയി? ഈ ഒരു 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 ചെറിയ ഒരു അന്തസ്സിൻ്റെ ഒരു ചെറിയ അംശം നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഈ ഞാനീ പറഞ്ഞ 10-15 കേസിൽ എവിടെയെങ്കിലും പിണറായിൻ്റെ രോമം തൊടാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
പ്രതിപക്ഷം അതാ ഉന്നയിക്കുന്നത്.
എന്നിട്ട് ഇപ്പോൾ പറയുന്നത് സമൻസ് അയച്ച് എന്താ സമൻസിൻ്റെ ഭാഗമായി തുടർ നടപടി എടുക്കാത്തതെന്ന് പിണറായി ചോദിക്കണമെന്നല്ലേ പറഞ്ഞ് അങ്ങാടി പോയിട്ട് പറയണത്.
ബാലേട്ടാ, അതല്ല, ഇവിടെ അല്ല, പത്രം കൊണ്ടുവന്ന വാർത്ത എന്ന് പറയുന്നത് സമൻസ് അയച്ചു, ഇന്ന ഇന്ന ഡേറ്റിൽ സമൻസ് അയച്ചു എന്നുള്ളതാണ് വാർത്ത.
ഞങ്ങളോടല്ലേ ചോദിക്കണ്ടേ? നിങ്ങൾക്ക് ബാങ്ക് കിട്ടുമല്ലോ എന്ന്. നിങ്ങൾക്ക് നിങ്ങൾ അതെ,
അപ്പൊ സമൻസ് ഒന്നും ഇല്ലേ എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
സമൻസ് വന്നിട്ടില്ല എന്ന് പിണറായി പറഞ്ഞില്ലേ?
വന്നിട്ടില്ല. അപ്പൊ വെബ്സൈറ്റിൽ കിടക്കുന്ന സമൻസ് അത്
അത് അവരോട് ചോദിക്ക്, ഞങ്ങളോടോ പറയേണ്ടത്?
അല്ല, ഇത്
പിന്നെ ആരോടാ ചോദിക്കേണ്ടത്?
ഒഫീഷ്യലി Enforcement Directorate സൈറ്റിൽ നിൽക്കുന്ന
EDയുടെ ഏതെങ്കിലും തരത്തിലുള്ള
ഇന്നലെ അവരുടെ സൈറ്റിലുള്ള കാര്യമാണല്ലോ നിങ്ങൾ പറഞ്ഞത്.
സാധനമാണ്. അതെ, നമുക്ക് ഉടനെ കിട്ടിയല്ല, ഒഫീഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ സൈറ്റിലാണ് ഈ സാധനം കിടക്കുന്നത്.
നിങ്ങൾക്ക് എവിടുന്നോ കിട്ടിയിട്ടുണ്ടാവും. അതെ അതെ, എന്നാൽ വളരെ വളരെ എളുപ്പമല്ലേ? പിണറായി നിങ്ങൾക്ക് വിശ്വാസമില്ലല്ലോ. പിണറായി
അതാ അത് ബാലേട്ട അതല്ല.
ഒരു ചോദ്യം,
പിണറായി എല്ലാം ഇത് കഴിയട്ടെ, ഇത് കഴിയട്ടെ, വേറെ ആളെ നോക്കാം.
അതല്ല, ഇതൊരു സംശയം. അതായത്
സംശയം പിന്നെ ചോദിക്കുക. ഇതിനെ മറുപടി പറയുന്നത്, ഇതിന് മറുപടി ഞാൻ പറയട്ടെ.
ഇത് പറയുന്നത്
പിണറായി ആണല്ലോ നിങ്ങൾക്ക് സംശയമുള്ളത്.
ഞങ്ങൾക്ക് ആരും സംശയമില്ല. ഇതിൽ വാർത്ത ഈ ഞങ്ങൾ പറയുന്നത് കൃത്യമായി ഇന്ന ഇന്ന ഡേറ്റിൽ ഒരു സമൻസ് വന്നു എന്നുള്ളതാണ് വാർത്ത.
പിണറായി നിങ്ങൾ പറയുന്നതല്ല. സമൻസ്
സമൻസ് വന്നതിൽ ആദ്യം തന്നെ
വന്നു എന്ന് മലയാള മനോരമയിൽ വാർത്ത വന്നു, വെബ്സൈറ്റിലുണ്ട് ഇല്ലേ?
ഉണ്ട്.
ആ ഉണ്ട്.
പിണറായി പറയുന്നു ഞങ്ങൾക്ക് ഇത് കിട്ടിയിട്ടില്ല എന്ന് പിണറായി പറഞ്ഞാൽ നെക്സ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത്, പിണറായി ഇങ്ങനെ ഒരു പത്രസമ്മേളനം നടത്തി പറയുന്നു കിട്ടിയിട്ടില്ല എന്ന്, നിങ്ങൾ എന്തുകൊണ്ട് തുടർ നടപടികൾ എടുത്തില്ല?
ഇല്ല.
നിങ്ങളും പിണറായിയും തമ്മിൽ കൊള്ളൂടി ചെയ്ത കേസല്ലേ? നിങ്ങൾ ഈ രാജിവെക്കണം, നിങ്ങളിതിന് പറ്റിയതല്ല എന്നാണ് പത്രധർമ്മം നിങ്ങളുടെ തലയിലുണ്ടെങ്കിൽ ചെയ്യേണ്ടത്. ഇൻവെസ്റ്റിഗേറ്റീവ് പത്രപ്രവർത്തനം ഇങ്ങനെയാണ് നടത്തേണ്ടത്. അല്ലാതെ പിണറായി അല്ല പറയേണ്ടത്. പിണറായിക്ക് കിട്ടാത്തൊരു കാര്യത്തിന് പിണറായി ആണോ പറയേണ്ടത്? വേറെ എന്തെങ്കിലും ഉണ്ടോ ചോദിക്കുക.
ED summons അയച്ചില്ലെങ്കിൽ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുക മാത്രമാണ് ചെയ്തെങ്കിൽ അത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചായിരിക്കും എന്ന് കരുതുന്നുണ്ടോ?
എല്ലാം അത് അവരോട് ചോദിക്കൂ. ഞങ്ങളിപ്പോൾ ഒന്നും പറയുന്നില്ലല്ലോ അതിനെപ്പറ്റി. ഇതിലെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, കൃത്യമായിട്ട് മുഖ്യമന്ത്രി പറഞ്ഞത് കൃത്യമാണ്.
അല്ല, പക്ഷെ അതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാടാണ് CPM എന്തെങ്കിലും എടുക്കാറുണ്ടാവും.
ഈ എല്ലാ ആൾക്കാർക്കും അറിയാം. സമൻസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങളത് കണ്ടിട്ടില്ല, എൻ്റെ മകനും കിട്ടിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ മുമ്പിൽ നെക്സ്റ്റ് ചോദ്യം, സമൻസ് എന്തുകൊണ്ട് സെർവ് ചെയ്തില്ല, കിട്ടിയില്ല എന്നാണല്ലോ മുഖ്യമന്ത്രി പറയുന്നത്. അപ്പം നിങ്ങൾ അന്വേഷണം കൃത്യമായി നടത്തുന്നില്ല, നിങ്ങളും പിണറായിയും തമ്മിൽ കൊള്ളൂടിയിരിക്കുന്നു, കേന്ദ്ര ഏജൻസി പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ പറയണം. പിണറായി അല്ല പറയണ്ടത്, പിണറായിയാ പറയണ്ടത്.